أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിയൊന്നാം അധ്യായം സൂറ ഹാമീം സജദ, ഫുസ്സിലത്ത് എന്നും നാമമുണ്ട്. അതിൻ്റെ പതിനഞ്ചാം സൂക്തം മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മാ ആദുൻ ഫസ്തക്ബറൂ ഫിൽ അർളി ബിഗൈരിൽ ഹഖ് വഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വ അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിൻഹും ഖുവ്വ വകാനൂ ബിആയാതിനാ യജ്ഹദൂൻ. എന്നാൽ ആദ് സമൂഹം ഭൂമിയിൽ ന്യായം കൂടാതെ അഹങ്കരിച്ചു പോയി. അവർ പറഞ്ഞു, ഞങ്ങളെക്കാൾ ശക്തിയേറിയതാരാണ്? അവർ കാണുന്നില്ലേ, തീർച്ചയായും അള്ളാഹുവാണ് അവരെ സൃഷ്ടിച്ചത്. അവൻ അവരെക്കാൾ ശക്തിയേറിയവനാകുന്നു. അവരാകട്ടെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചവരാണ്. അതാണ് ആ ആയത്തിൻ്റെ ഒരു അർത്ഥം. അപ്പം അതിൽ ആദ് സമൂഹത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അവർ അഹങ്കരിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് ആ അഹങ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചോദിക്കാൻ, ഞങ്ങളെക്കാൾ ശക്തിയേറിയതാരാണ് എന്ന്. അപ്പം അള്ളാഹു താല തിരിച്ച് പറയുകയാണ്, അവരെ സൃഷ്ടിച്ചത് അള്ളാഹുവാൻ, അതവർ ചിന്തിക്കുന്നില്ലേ? അവലം യറൗ, അവർ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്നില്ലേ എന്നർത്ഥം. അവരെ സൃഷ്ടിച്ച അള്ളാഹുവാണ് ഏറ്റവും ശക്തിയേറിയവൻ എന്നവർ മനസ്സിലാക്കിയില്ലേ? വകാനൂബി ആയാത്തിന യജ്ഹദൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ച് കളയുകയായിരുന്നു. അപ്പോൾ ആദ് സമൂഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തൊട്ട് തൊട്ട് അടുത്ത വചനവും ഫഅർസൽനാ അലൈഹിം റീഹൻ സുർസുറൻ ഫീ അയ്യാമിൻ നഹിസാത്തിൻ ലിനുദീഖഹും അദാബൽ ഖിസ്യി ഫിൽ ഹയാത്തി ദുനിയാ വല അദാബുൽ ആഖിറതി അഹ്സാ വഹും ലാ യുൻസറൂൻ. അങ്ങനെ ദുരിതം പിടിച്ച ഏതാനും ദിവസങ്ങളിൽ, അശുഭകരമായിട്ടുള്ള ഏതാനും ദിവസങ്ങളിൽ അവർ അവരുടെ നേർക്ക് അത്യുഗ്രമായിട്ടുള്ള ഒരു കൊടുങ്കാറ്റ് നാം അയച്ചു. ഐഹിക ജീവിതത്തിൽ തന്നെ അവർക്ക് നിന്ദ്യകരമായ ശിക്ഷ നാം ആസ്വദിപ്പിക്കാൻ വേണ്ടിയാണത്. എന്നാൽ പരലോകത്തിലെ ശിക്ഷ ഏറ്റവും നിന്ദ്യകരമാണ്, അവർക്ക് സഹായമൊന്നും നൽകപ്പെടുകയില്ല.
അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് അവരുടെ അഹങ്കാര നിമിത്തം, അവരുടെ ആ ദുരമൂത്ത ചോദ്യം നിമിത്തം അള്ളാഹു താല അവരിലേക്ക് കാറ്റുകളെ അയച്ചു എന്നുള്ളതാണ്. റീഹൻ സ്വറു സ്വറൻ, അതിശക്തമായിട്ടുള്ള കാറ്റ് എന്നാണ്. അൽ ഹുബൂബു ഷദീദ എന്നാണ് തഫ്സീറിൽ അതിനർത്ഥം കൊടുത്തിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള കാറ്റ്. ഫി അയ്യാമിൻ നഹിസാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുഭകരങ്ങളായിട്ടുള്ള ചില ദിവസങ്ങളിൽ. പരിശുദ്ധ ഖുർആനിൻ്റെ അറുപത്തിമൂന്നാം അധ്യായം അറുപത്തി ഒൻപതാം അധ്യായം ആറാം സൂക്തം ഏഴാം സൂക്തം ഒക്കെ ആദ് സമൂഹത്തെ ശിക്ഷിച്ചതാണ് പറയുന്നത്. അതിൽ കാണാം, വ അമ്മാ ആദുൻ ഫഉഹ്ലികൂ ബിരീഹിൻ സ്വർസ്വറിൻ ആതിയ. എന്നാൽ ആദ് സമുദായം ആഞ്ഞു വീശുന്ന ആഞ്ഞു വീശുന്ന അത്യുഗ്രമായൊരു കാറ്റുകൊണ്ട് നശിപ്പിക്കപ്പെട്ടു. സഖറഹ അലൈഹിം സബ്അ ലയാലിൻ, ഏഴ് രാവുകൾ അവരുടെ മേലെ അവർ അവരുടെ നേരെ നാം അയച്ചു. വസമാനിയത അയ്യാമിൻ ഹുസൂമാ, എട്ട് പകലുകളും. അപ്പോൾ ഏഴ് രാത്രി എട്ട് പകലുകൾ തുടർച്ചയായിക്കൊണ്ട് അവരുടെ നേരെ നാം കാറ്റിനെ വിധേയമാക്കി എന്നാണ്. ഫതറൽ ഖൗമ ഫിഹാ സുർആ, അങ്ങനെ നിനക്ക് ആ ജനതയെ മറിഞ്ഞ് വീണവരായി കാണാം. ഏതുപോലെ? കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ, അടിത്തറ പുഴകി മറിഞ്ഞ് വീണ ഈത്തപ്പന തടികളെപ്പോലെ എന്നാണ് അള്ളാഹു താല ചോദിക്കുന്നത്. ഫഹ ഫഹൽ തറാലഹും മിൻ ബാഖിയ, ഇനി അവരുടേതായി അവശേഷിക്കുന്ന വല്ലതും നീ കാണുന്നുണ്ടോ എന്നാണ്. അപ്പം ആദ്യ സമൂഹത്തെ ശിക്ഷിച്ച അവസ്ഥ രീതിയാണ് അറുപത്തി ഒൻപതാം അധ്യായത്തിലെ ആറ് ഏഴ് എട്ട് സൂക്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നഹസ് എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ഈ നഹസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുഭകരമായ ദുശ്ശകുനം എന്നൊക്കെയാണ് അതിന് അർത്ഥമായിട്ടുള്ളത്. എന്താണ് അങ്ങനെ പറഞ്ഞാൽ, സമൂഹത്തിൽ ചില ആളുകൾ വിശ്വസിക്കുന്നത് ചില ദിവസങ്ങൾ, ഇപ്പോൾ ആഴ്ചയിൽ ശനി മുതൽ അല്ലെങ്കിൽ ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ വിവാഹം നടത്താൻ പാടില്ല, വിവാഹ നിശ്ചയം നടത്താൻ പാടില്ല, വീടിൻ്റെ നിർമ്മാണം ആരംഭം നടത്താൻ പാടില്ല, ആ ഹജ്ജിനോ ഉംറക്കോ പോയിക്കൂടാ, കച്ചവട സ്ഥാപനം ഉദ്ഘാടനം ചെയ്തുകൂടാ, അങ്ങനെ നന്മയുള്ള കാര്യങ്ങളൊന്നും തന്നെ വീടിന് കുറ്റി തറക്കാൻ പാടില്ല, പ്രസവത്തിന് പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി പാടുള്ളതല്ല, ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസമുണ്ട്. അന്ന് അത് ചെയ്തു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും എന്നുള്ള ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം അന്ധവിശ്വാസമാണ്, ഒരു അടിസ്ഥാനവുമില്ലാത്തതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇവിടെ പറയുന്നത് ഇവിടെ എന്നല്ല, അൻപത്തിനാലാം അധ്യായം സൂറത്തു ഖമർ പത്തൊൻപതിൽ പറയുന്നത്, അതുപോലെ തന്നെ സൂറ യാസീനിൽ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത് പറയുന്നുണ്ട്. സൂറത്തുൽ ഇസ്രാ പതിനേഴാം അധ്യായം പതിമൂന്നാം സൂക്തത്തിൽ വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫി ഉനുഖിഹി എന്ന് പറയുന്നുണ്ട്. ഓരോ മനുഷ്യനും അവൻ്റെ ശകുനം അവൻ്റെ കഴുത്തിൽ നാം ബന്ധിച്ചിരിക്കുന്നു എന്നാണ്. അതിനർത്ഥം ഓരോ ആളുകളുടെയും ശകുനം, അവലക്ഷണം, ദുർലക്ഷണം എന്നൊക്കെ പറയുന്നത് അവൻ്റെ വിശ്വാസം എങ്ങനെയാണോ അവൻ്റെ കർമ്മങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചിരിക്കുന്ന, അതല്ലാതെ ഏതെങ്കിലും ദിവസം ദുശകുനമല്ല, അവലക്ഷണമല്ല എന്ന് മനസ്സിലാക്കി. ചില കലണ്ടറുകളിൽ പോലും ഇന്ന ഇന്ന ദിവസങ്ങളിൽ പിന്നെ അത് അത് നെഹസിൻ്റെ ദിവസമാണ്, അശുഭ ദുശകുനത്തിൻ്റെ ദിവസമാണ്, അശുഭകരമായ ദിവസമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് അങ്ങേയറ്റം അബദ്ധമാണ്, അന്ധവിശ്വാസമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മുപ്പത്തിയാറാം അധ്യായം പത്തൊൻപതാം സൂക്തത്തിൽ പറഞ്ഞ പോലെ ഖാലു ത്വാഇറുക്കും മഅക്കും, നിങ്ങളുടെ ദുശകുനം നിങ്ങളുടെ കൂടെ തന്നെയാണ് എന്ന് പറയുകയുണ്ടായി. ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തിയേഴാം സൂക്തത്തിലും അള്ളാഹു തആല അത് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥമെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, ഓരോ ആളുകളുടെയും ചീത്ത സ്വഭാവം, ചീത്ത വിശ്വാസം, സത്യവിശ്വാസം സ്വീകരിക്കാനുള്ള ഒരു മടിയും അലസതയും അതിനോടുള്ളൊരു അഹങ്കാരവും, അങ്ങനെ അതാണ് സത്യത്തിലെ ഈ അശുഭകരമായ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവും അതിനകത്ത് ഇല്ല എന്നറിയുക. ഏത് നിമിഷവും ഏത് സമയവും നമുക്ക് നന്മകൾ ചെയ്യാവുന്നതാണ്. വീടിന് നിർമ്മാണാരംഭം കുറിക്കലോ അല്ലെങ്കിൽ കല്യാണ ആലോചനകളോ അതൊക്കെ നമുക്ക് ഏത് സമയവും ആകാവുന്നതാണ് എന്നാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്കൂ, അമ്മാ സമൂദു ഫഹദൈനാഹും ഫസ്തഹബ്ബുൽ അമാ അലൽ ഹുദാ ഫഅഖദതുഹും സ്വാഇഖത്തുൽ അദാബ് സ്വാഇഖത്തുൽ അദാബിൽ ഹൂനി ബിമാ കാനൂ യക്സിബൂൻ. ഈ ആയത്തിൽ ഈ ആയത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സമൂദ് എന്നാൽ സമൂദ് ഗോത്രം, അവർക്ക് നാം നേർവഴി കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ സത്യവിശ്വാസത്തെക്കാൾ അല്ലെങ്കിൽ സന്മാർഗത്തെക്കാൾ അന്ധവിശ്വാസത്തെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫലമായി അപമാനകരമായ ശിക്ഷ അവരെ പിടികൂടി. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്ന സമൂദ് ഗോത്രത്തിന് ഉണ്ടായിട്ടുള്ള ശിക്ഷകളെ സംബന്ധിച്ചാണ്. സമൂദ് ഗോത്രം അവരെ വിശുദ്ധ ഖുർആന്റെ അറുപത്തി ഒൻപതാം അധ്യായം അഞ്ചാം സൂക്തത്തിൽ പറയുന്നുണ്ട്, ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്താഗിയ, എന്നാൽ സമൂദ് ഗോത്രം അത്യന്തം ഭീകരമായൊരു ശിക്ഷ കൊണ്ട് നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തുകൊണ്ടാണ് അവരെ നശിപ്പിച്ചത്? അവർക്ക് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന പ്രവാചകനെ നിയോഗിച്ചു. ഒട്ടകം അവർക്ക് ഒരു ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു താല അവർക്ക് നൽകുകയുണ്ടായി. പക്ഷേ ആ ഒട്ടകത്തെ അവർ വെട്ടിക്കൊന്നു. അള്ളാഹു ആ അവരുടെ അഹങ്കാരത്തിന്, അവരുടെ ദുഷ്പ്രവൃത്തിക്ക് അർഹമായിട്ടുള്ള ശിക്ഷ നൽകുകയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. വയൗമ യുഹ്ശറു അഅദാ വനജ്ജൈനല്ലദീന ആമനു വകാനു യത്തഖൂൻ. അടുത്ത വചനം, വിശ്വസിക്കുകയും ധർമ്മനിഷ്ഠ പുലർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തവരെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ആ സമൂഹത്തിലുള്ള അങ്ങനെയുള്ള ആളുകളെ. അടുത്തതായിട്ട് പറയുന്നത് വയൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യൂസഊൻ ഹത്താ ഇദാ മാ ജാഊഹാ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ വഖാലൂ ലിജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈനാ ഖാലൂ അൻതഖനല്ലാഹു അല്ലദീ അൻതഖ കുല്ല ഷൈഇൻ വഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ. അല്ലാഹു തആല ഇതിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നരകത്തിലേക്ക് പോകാനായി വിളിച്ചു കൂട്ടുകയും ആ എന്നിട്ട് അവരെ തെളിച്ചു കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ദിവസം ശ്രദ്ധേയമാണ്. യൂസഊൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ചു കൊണ്ടുവരപ്പെടുന്നു എന്നർത്ഥം. അങ്ങനെ ആ നരകത്തിൻ്റെ അവിടെ എത്തുമ്പോൾ അവരുടെ ചെവികൾ, അവരുടെ കാതുകൾ, കണ്ണുകൾ, അവരുടെ തൊലികൾ അവർ പ്രവർത്തിച്ചതിന് സാക്ഷി പറയും എന്നാണ്. അവർ ചോദിക്കും, തൊലികളോട് ചോദിക്കും, എന്തിനാണ് ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത്? അള്ളാഹുവാണ് ഞങ്ങൾ സംസാരിപ്പിച്ചത്, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ചവനായവൻ അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത് ആദ്യ തവണ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. അതെ, നമ്മുടെ അവയവങ്ങൾ സാക്ഷി പറയുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് പിന്മാറി നിൽക്കണം. എന്നിട്ട് അടുത്ത വചനം നോക്കൂ, വമാ കുന്തും തസ്തതിറൂന അൻ യഷ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സ്വാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങളുടെ കാതോ നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ തൊലികളോ നിങ്ങൾക്കെതിരിൽ സാക്ഷ്യം വഹിക്കുമെന്ന് കരുതി നിങ്ങൾ അവയിൽ നിന്ന് മാറി നിൽക്കാറുണ്ടായിരുന്നില്ല, ഒളിഞ്ഞു നിൽക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതും അള്ളാഹു അറിയില്ലെന്നാണ്. അതായത് തെറ്റിൽ നിന്നവർ മാറി നിന്നില്ല, അവർ പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നില്ല എന്നുള്ള മൂഢധാരണയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പാപം ചെയ്യുന്ന, തിന്മ ചെയ്യുന്ന ആളുകൾ അടിവരയിട്ട് ഓർക്കേണ്ടുന്ന രണ്ട് രണ്ട് മൂന്ന് സൂക്തങ്ങളാണ് ഇവിടെ. വിശുദ്ധ ഖുർആന്റെ മുപ്പത്തിയാറാം അധ്യായം അറുപത്തി അഞ്ചാം വചനവും ഈ സന്ദർഭത്തിൽ ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വചനം, വദാലിക്കും ലൊന്നുല്ലദീ ലലൻതും ബിറബ്ബിക്കും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ. അതത്രേ നിങ്ങളുടെ രക്ഷിതാവിനെ പറ്റി നിങ്ങൾ ധരിച്ചു വെച്ച ധാരണ, അത് നിങ്ങൾക്ക് നാശം വരുത്തി അങ്ങനെ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടവരായി തീർന്നു. റബ്ബിനെ കുറിച്ചുള്ള മോശം ചിന്താഗതി ഒരു സത്യവിശ്വാസിക്ക് നല്ല ചിന്തയായിരിക്കണം അള്ളാഹുവിനെ കുറിച്ച് ഉണ്ടായിരിക്കേണ്ടത്. ഫഇയസ്ബിറു ഫന്നാറു മസ്വല്ലഹും വഇയസ്തഅതിബു ഫമാ ഹും മിനൽ മുഅ്തബീൻ. ഇനി അവർ സഹിച്ചു കഴിയുകയാണെങ്കിൽ ആ നരകം തന്നെയാകുന്നു അവർക്കുള്ള പാർപ്പിടം. അവർ വിട്ടുവീഴ്ച തേടുകയാണെങ്കിലോ വിട്ടുവീഴ്ച നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അവർ അവർ പെടുകയുമില്ല. ഇസ്തഅതബ എന്ന് പറഞ്ഞാൽ ക്ഷമ ചോദിക്കുക, ദുനിയാവിലേക്ക് മടക്കാനായിട്ട് ആവശ്യപ്പെടുക, പക്ഷേ അവിടുന്ന് മടക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു തആല നന്മ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.